ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ് വേണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ railway act section fifty five പ്രകാരം ഇതൊരു ഇറഗുലർ ട്രാവലാണ്. കൃത്യമായിട്ടാണ് ആ ഫൈൻ ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് രൂപ ഫെയറും ഇരുന്നൂറ്റി അമ്പത് രൂപ എക്സസ് ഫെയറുമാക്കി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ആ കൗൺസിലറുടെ കയ്യിൽ നിന്ന് ഈടാക്കിയത്. നമ്മളിപ്പോൾ റെയിൽ വണ്ണിലോ യു ടി എസിലോ ആ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ എടുക്കാൻ കയറുമ്പോൾ തന്നെ അറിയാം, അതിൽ മൂന്ന് ട്രെയിനിൻ്റെ ഓപ്ഷൻസ് വരും. ആപ്പിൽ വരുന്ന മൂന്ന് ഓപ്ഷൻസിൽ ആദ്യം കാണുന്നത് മിക്കവാറും ഓർഡിനറി ട്രെയിനിൻ്റെതായിരിക്കും. അത് ക്ലിക്ക് ചെയ്യും, അതിൻ്റെ ചാർജ് എടുക്കും, യാത്രയ്ക്ക് കയറും. ഇത് ട്രെയിനിൽ വെച്ച് പിടിക്കപ്പെടുമ്പോൾ അത് ഇതുപോലെ ഫൈൻ അടയ്ക്കേണ്ടി വരും. നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിലെ ഒരു കൗൺസിലർ ഒരു വലിയ പരാതി ഉന്നയിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകൾക്ക് ഇടയാവുകയും ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് സംഭവിച്ച ഇതാണ്: അവർ വർക്കല നിന്ന് തിരുവനന്തപുരം വരെ ഒരു മെയിൽ എക്സ്പ്രസ് ടിക്കറ്റ് എടുത്തു. അത് യു ടി എസിലോ റെയിൽ വൺ ആപ്പിലോ ആണ് എടുത്തത്. അതിനുശേഷം അവർ ചെന്നൈ മെയിലിൽ കയറി. ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് മെയിലാണ്. അതിൽ വർക്കല നിന്ന് ട്രിവാൻഡ്രം എത്തി. ട്രിവാൻഡ്രം എത്തിയപ്പോഴത്തേക്ക് അവിടെ ചെക്കിംഗ് സ്റ്റാഫ് അവരെ ഡിറ്റക്റ്റ് ചെയ്യുകയും അവരുടെ കയ്യിൽ നിന്ന് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ സാധാ മെയിൽ എക്സ്പ്രസ് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തതിൻ്റെ പിഴയായി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ ഈടാക്കുകയും ചെയ്തു. ഇതിൻ്റെ റെസീറ്റ് കൂടി ഷെയർ ചെയ്തുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്. അവർ പറഞ്ഞത് ചെന്നൈ മെയിൽ ഒരു മെയിലാണെന്നും അത് മെയിലെന്നാണ് പറയുന്നത് കൊണ്ട് മെയിൽ ടിക്കറ്റ് എടുത്തതാണ്, അതിനെതിരെ കേസിന് പോകുമെന്നാണ് കൗൺസിലർ പറഞ്ഞത്, അവർ സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ചെന്നൈ മെയിൽ എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് മെയിലാണ്. ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ് വേണം, അതെടുത്തിട്ട് വേണം കയറാൻ. അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രെയിനിൽ വെച്ചോ അല്ലെങ്കിൽ വന്നിറങ്ങുമ്പോൾ പ്ലാറ്റ്ഫോമിൽ വെച്ചോ നമ്മളെ ചെക്കിംഗ് സ്റ്റാഫ് പിടിക്കുകയാണെങ്കിൽ അത് railway നിയമപ്രകാരം, railway നിയമപ്രകാരം എന്ന് പറഞ്ഞാൽ railway act of nineteen eighty nine, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ railway act section fifty five പ്രകാരം ഇതൊരു ഇറഗുലർ ട്രാവലാണ്. അത് വിത്തൗട്ട് ടിക്കറ്റ് ട്രാവൽ എന്നല്ല പറയുന്നത്, ഇറഗുലർ ട്രാവൽ എന്നാണ്. അത് പ്രകാരം നമ്മൾ എന്താണോ ഫൈൻ ചെയ്യേണ്ടത് അതാണ് railway ടിക്കറ്റിംഗ് സ്റ്റാഫ് കൃത്യമായിട്ടാണ് ആ ഫൈൻ ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് രൂപ ഫെയറും ഇരുന്നൂറ്റി അമ്പത് രൂപ എക്സസ് ഫെയറുമാക്കി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ആ കൗൺസിലറുടെ കയ്യിൽ നിന്ന് ഈടാക്കിയത്. യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മൾ റെയിൽ വണ്ണിലോ യു ടി എസിലോ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മളാണ് യഥാർത്ഥ ഉത്തരവാദി. ഈ ടിക്കറ്റ് എടുക്കുന്ന നമ്മൾ പാസഞ്ചർ യാത്രക്കാർ കൃത്യമായത് മനസ്സിലാക്കിയതിന് ശേഷം വേണം ടിക്കറ്റ് എടുക്കാൻ. നമുക്ക് മറ്റൊരാളുടെ മേൽ ഇതിൻ്റെ ഉത്തരവാദിത്വം വെക്കാനുള്ള യാതൊരു റൈറ്റുമില്ല. കാരണം നമ്മുടെ ഫോണിൽ നമ്മളെടുക്കുന്ന, നമ്മുടെ അറിവിൻ പ്രകാരം എടുക്കുന്ന ടിക്കറ്റാണ്. ഈ ആപ്പുകളിലൊക്കെ തന്നെ വരുന്ന ട്രെയിൻ ഏതാണെന്നും അതിൻ്റെ ടൈപ്പ് ഏതാണെന്നും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇനി വരുന്ന ട്രെയിനുകളിൽ ഏത് ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ റെയിൽ വണ്ണിലോ യു ടി എസിലോ ആ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ എടുക്കാൻ കയറുമ്പോൾ തന്നെ അറിയാം അതിൽ മൂന്ന് ട്രെയിനിൻ്റെ ഓപ്ഷൻസ് വരും. ഒന്ന് ഓർഡിനറി ടിക്കറ്റ്, രണ്ട് മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ് ടിക്കറ്റ്, മൂന്ന് സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ്. ഇനി നമ്മൾ അപ്കമിങ് ട്രെയിൻസ് ആ സ്റ്റേഷനിൽ നിന്ന് ഏതാണെന്ന് നോക്കണം. അത് ഉദാഹരണത്തിന് സൂപ്പർ ഫാസ്റ്റാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഓർഡിനറി ടിക്കറ്റ്, അതായത് മിനിമം അതിന് പത്ത് രൂപയാണ് ചാർജ്. സൂപ്പർ ഫാസ്റ്റിനെ സംബന്ധിച്ച് നാൽപ്പത്തി അഞ്ച് രൂപയാണ് ചാർജ്. മെയിൽ എക്സ്പ്രസ്സിന് മുപ്പത് രൂപയാണ് മിനിമം ചാർജ്. ഞാൻ പറഞ്ഞ മിനിമം ഡിസ്റ്റൻസിൻ്റെ ചാർജാണ്. അങ്ങനെ ഏത് ട്രെയിനാണോ വരുന്നത്, ഏതിലാണോ നമ്മൾ കയറാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ചുള്ള ടിക്കറ്റ് എടുത്തിട്ട് മാത്രം കയറുക. പലപ്പോഴും സംഭവിക്കുന്നു. ഞാൻ നേരത്തെ ഇതിനെ സംബന്ധിച്ച് യു ടി എസിൽ സ്ഥിരം വരുത്തുന്ന അബദ്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇവിടെ ചേർക്കുന്നുണ്ട്. സെയിം സംഗതി തന്നെയാണ് റെയിൽ വൺ ആപ്പിലും ഉള്ളത്. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന സംഗതി എന്ന് പറഞ്ഞാൽ വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരാണ് ഈ ചെയ്ത് കണ്ടുവരുന്നത്. അപ്പം അവർ ചെയ്യുന്നത് ട്രെയിൻ സെലക്ട് ചെയ്യും, എവിടെ നിന്ന് എവിടേക്കാണ് സെലക്ട് ചെയ്യും. അപ്പോൾ ആപ്പിൽ വരുന്ന മൂന്ന് ഓപ്ഷൻസിൽ ആദ്യം കാണുന്നത് മിക്കവാറും ഓർഡിനറി ട്രെയിനിൻ്റെതായിരിക്കും. അത് ക്ലിക്ക് ചെയ്യും, അതിൻ്റെ ചാർജ് എടുക്കും, യാത്രയ്ക്ക് കയറും. ഇത് ട്രെയിനിൽ വെച്ച് പിടിക്കപ്പെടുമ്പോൾ അത് ഇതുപോലെ ഫൈൻ അടയ്ക്കേണ്ടി വരും. ചിലപ്പോഴൊന്നും പിടിക്കപ്പെട്ടില്ല എന്ന് വരാം, പക്ഷെ അതല്ലല്ലോ, അത് പിടിക്കപ്പെടുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് ഞാൻ ടിക്കറ്റ് ചെക്ക് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ കുറച്ച് യാത്രക്കാർ തൊട്ട് പുറകിൽ ഈ പൂനെ കന്യാകുമാരി എക്സ്പ്രസ് പോകുന്നതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഒരു പാസഞ്ചർ ട്രെയിനും വരുന്നുണ്ട്, കൊല്ലം കന്യാകുമാരി. അതിൻ്റെ ടിക്കറ്റാണ് അവർ ഓൺലൈനിൽ ഈ പറഞ്ഞ പോലെ യു റെയിൽ വൺ ആപ്പിൽ ഈ പറഞ്ഞ ഇരുപത് രൂപയുടെ സെക്കൻഡ് ഓർഡിനറി ടിക്കറ്റാണ് അവരെടുത്തത്. അവർ ഓടി വന്ന് കയറി ആദ്യം കണ്ട ട്രെയിൻ പൂനെ കന്യാകുമാരി എക്സ്പ്രസ്സാണ്. അതിൻ്റെ സ്ലീപ്പറിൽ കയറി. അപ്പോൾ അവരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവർ അത്യാവശ്യം ബോധമുള്ളവരായിരുന്നു. അവരുടെ കയ്യിൽ നമുക്ക് ഡിഫറൻസ് വാങ്ങാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു ട്രെയിനിൽ ഡിഫറൻസ് ഓഫ് ഫെയർ വാങ്ങുന്നത് ആ ട്രെയിനിൻ്റെ ഏറ്റവും മിനിമം ടിക്കറ്റ് ഉണ്ടായിരിക്കുമ്പോഴാണ്. ഉദാഹരണത്തിന് ഒരു എക്സ്പ്രസ് ട്രെയിനിൽ ആ ട്രെയിനിൻ്റെ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ ജനറൽ ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ സ്ലീപ്പറിൻ്റെയൊക്കെ സൂപ്പർ ഫാസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹയർ ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, അവർ പിന്നെ ബാക്കി ഡിഫറൻസ് ഓഫ് ഫെയർ, അത് ഫെയർ പ്ലസ് ഇരുന്നൂറ്റി അമ്പത് രൂപ, അങ്ങനെ ഇരുന്നൂറ്റി അറുപതോ എഴുപതോ വെച്ച് അടച്ച് യാത്ര ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഓൺലൈനിൽ നമ്മുടെ മൊബൈലിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ കൃത്യമായി ഏത് ട്രെയിനിലാണ് കയറുന്നത് കയറാൻ ഉദ്ദേശിക്കുന്നത് ആ ട്രെയിനിൻ്റെ ക്ലിക്ക് ചെയ്ത് ആ ടിക്കറ്റ് എടുക്കുക. ഇനി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിനെ തിരിച്ചറിയാൻ വളരെ എളുപ്പ വഴിയുണ്ട്. നമ്മുടെ ട്രെയിൻ റെയിൽവേയിലെ മിക്കവാറും റെഗുലർ ട്രെയിൻസ് എല്ലാം ഒന്ന് എന്ന നമ്പറിലാണ് തുടങ്ങുന്നത്. നമ്മുടെ സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ സീറോയിൽ തുടങ്ങും. മെമു പോലെയുള്ള ട്രെയിനുകളും സീറോയിൽ സ്റ്റാർട്ട് ചെയ്യും. അതിന് അതിനെ നമുക്ക് വിടാം. നമുക്ക് സൂപ്പർ ഫാസ്റ്റിനെ തിരിച്ചറിയാൻ വൺ കഴിഞ്ഞിട്ട് ടൂവിൽ തുടങ്ങുന്ന number one two six two four Chennai mail, one two six two six nine six Trivandrum Chennai, one two six two five Trivandrum New Delhi Kerala express. ഇങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട്, അതായത് വൺ ടു പന്ത്രണ്ട് എന്ന് തുടങ്ങുന്ന ട്രെയിനുകളെല്ലാം സൂപ്പർ ഫാസ്റ്റ് ആയിരിക്കും. അതിലേക്ക് കയറുന്നെങ്കിൽ നിങ്ങൾക്കൊരു സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റ് മസ്റ്റായിട്ട് വേണം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ railway act nineteen eighty nine section fifty five പ്രകാരം നിങ്ങളെ ഇറഗുലർ ട്രാവലായി കൺസിഡർ ചെയ്യുകയും അതിനനുസരിച്ചുള്ള പിഴ railway ഈടാക്കുകയും ചെയ്യും. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് railway റൂളാണ്. നമ്മുടെ ഇത് പേഴ്സണലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നമ്മൾ പല കാരണങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ആൾറെഡി ഫ്രെയിം ചെയ്ത റൂളിനകത്താണ് റെയിൽവേയിലേക്ക് യാത്രക്കാർ വരുന്നത്. അവർ ആ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ തീർച്ചയായും ഈ കൗൺസിലർ പറഞ്ഞത് അവർ റെയിൽവേക്കെതിരെ കേസിന് പോകും എന്നാണ്. ആൾറെഡി ഫ്രെയിം ചെയ്ത ഒരു നിയമം ഉള്ള ഒരു സംവിധാനത്തിനെതിരെ, ആ നിയമത്തിനെതിരെ നിങ്ങൾക്ക് കേസിന് പോകാൻ പറ്റുമോ? ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ തീർച്ചയായും ഇനി ട്രെയിനിൽ കയറുമ്പോൾ അതാത് ട്രെയിനിൻ്റെ ക്ലാസ് അല്ലെങ്കിൽ കാറ്റഗറി അനുസരിച്ച് ടിക്കറ്റ് എടുക്കുക, സുഗമമായി യാത്ര ചെയ്യുക. Thank you.